അങ്ങനെ ദാ കിടക്കുന്ന ചട്ടിയും ചോറും. അജു അലക്സ് അഥവാ ചെകുത്താൻ പോലീസ് കസ്റ്റഡിയിൽ. കാരണം എന്താണെന്നറിയണ്ടേ? മോഹൻലാലിനെ വളരെ മോശമായിട്ട് അധിക്ഷേപിച്ചു. അതിനെതിരെ അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖ് ഇപ്പോൾ ഒരു പരാതി കൊടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് മോഹൻലാലിനെയും സൈന്യത്തെയും അധിക്ഷേപിച്ചു എന്ന പേരിലും മറ്റും കേസ് എടുത്തിരിക്കുന്നു. കേസെടുക്കുക മാത്രമല്ല, അജു അലക്സ് കേസെടുത്തപ്പോൾ ഒളിവിൽ പോയി, ഇപ്പം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കുറേ കാലമായിട്ട് സിനിമയ്ക്ക് സിനിമകൾക്കെതിരെ മോശം റിവ്യൂ, ഏത് സിനിമ വന്നാലും മോശം റിവ്യൂ ഒക്കെ നടത്തുന്ന ഒരാളായിരുന്നു അജു അലക്സ്. പലപ്പോഴും അയാൾ സിനിമ കാണാതെയാണ് ഇത് നടത്തുന്നത്. പലപ്പോഴും നമ്മൾ ചോദിക്കുമ്പം പറയുന്നത് അദ്ദേഹം ഇത് കാണാതെയാണ് ഈ റിവ്യൂ നടത്തുന്നത്. അപ്പോൾ പല രീതിയിലും സിനിമാ മേഖലയിലുള്ളവരുടെ ഒരു വലിയൊരു ശത്രുവായിരുന്നു ഈ കോക്കിനെ പോലെ ഒരു വലിയ ശത്രുവായിരുന്നു ചെകുത്താൻ. പക്ഷെ ചെകുത്താൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ എന്ന ഒരു നടനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രം കൂടുതൽ മോശമായിട്ട് അദ്ദേഹത്തിൻ്റെ ഏത് സിനിമ ഇറങ്ങിയാലും അദ്ദേഹത്തെ ഇത്രയും മോശമായിട്ട് സം അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ മോഹൻലാൽ ഇന്ന് വരെ അതിനെതിരെ പ്രതികരിക്കുകയോ മറ്റൊന്നും ചെയ്തിട്ടില്ല. എങ്കിൽ പോലും മോഹൻലാലിനെ ഒരു എല്ലാ നമുക്ക് സിനിമാക്കാരെ എല്ലാവരെയും കുറിച്ച് നമുക്ക് വിമർശനം ഉണ്ടാകും, അനുഭവം ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. പക്ഷേ വിമർശനങ്ങളായാലും അതിനും ഒരു മാന്യതയുണ്ട്. ഇത് അങ്ങനെയുള്ള ഒരു മാന്യതയും ഇല്ലാതെ ഏറ്റവും മോശമായ വാക്കുകൾ ഉപയോഗിച്ച് മോഹൻലാലിനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും അദ്ദേഹത്തിൻ്റെ മകനെയും ഒക്കെ തന്നെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരാളാണ് ഈ ചെകുത്താൻ. അയാൾ ഈ വയനാട് സംഭവമായിട്ട് ബന്ധപ്പെട്ട് മോഹൻലാൽ മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ലെഫ്റ്റനൻറ്റ് കേണൽ കൂടിയാണ്, ഒരു സിനിമ നടൻ എന്നതിലുപരി ലെഫ്റ്റനൻറ്റ് കേണൽ കൂടിയാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം കൂടെ ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പായിരുന്നു അവിടുത്തെ സൈനിക ഗ്രൂപ്പായിരുന്നു അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും രക്ഷാപ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുത്തത്. അപ്പോൾ അതിന് അവരോടൊപ്പം കൂടുവാൻ വേണ്ടി മോഹൻലാൽ ഒരു സിനിമാ നടൻ എന്ന നിലയിലല്ല, ലെഫ്റ്റനൻറ്റ് കേണൽ എന്ന നിലയിലാണ് നിലയിലാണ് അതിൽ പങ്കെടുത്തത്. പക്ഷെ അത് ഒരു കാരണവശാലും ഈ ചെകുത്താൻ അങ്ങോട്ട് സുഖിച്ചതേയില്ല. അയാൾ അതിനെക്കുറിച്ചൊരു ഒന്ന് രണ്ട് വീഡിയോ ഇട്ട് എന്ത് മോശമായിട്ടാണ് സംസാരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ഇത്രയും ഒരു തറ രീതിയിൽ, തറയെന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിലാണ് അയാൾ സംസാരിച്ചത്. എന്തായാലും ഇപ്പോൾ അയാൾക്ക് അർഹതപ്പെട്ട ഒരു ഇത് തന്നെയാണ് കിട്ടിയത്. കാരണം ഇയാൾക്ക് ഇയാൾക്ക് മാത്രമല്ല, ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്തും പറയാമെന്നുള്ള ഒരു ലൈസൻസ് അത് പാടില്ല. ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ പറയാം. അതുപോലെ തന്നെയാണ് ഇപ്പം നമ്മൾക്കറിയാം, ഏതൊരു വീഡിയോ ഇട്ടാലും അതിൻ്റെ കമൻറ്റിൽ വന്ന് മോശമായിട്ട് കമൻ്റ് ഇടുന്നവർക്കെതിരെ നടപടി ഉണ്ടാകും. അത് ഇപ്പോഴത്തെ സൈബർ നിയമങ്ങളൊക്കെ അനുസരിച്ച് അതിനുള്ള എല്ലാ വകുപ്പുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ മോഹൻലാലിനെ അല്ല ആരെ ആയാലും നമുക്ക് വിമർശിക്കുന്നതിനൊരു പരിധിയുണ്ട്. അവരുടെ അവരൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് നേരിടാൻ, കാരണം നമ്മൾ വിമർശിക്കുമ്പോൾ തന്നെ അവർക്ക് പരാതി കൊടുക്കാനുള്ള അധികാരം കൂടിയുണ്ട്, അല്ലെങ്കിൽ നിയമ ആനുകൂല്യം കൂടെയുണ്ട്. അപ്പോൾ അതുകൂടെ മനസ്സിലാക്കി വേണം മറ്റുള്ളവരെ വിമർശിക്കാൻ ഇറങ്ങുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അജു അലക്സിൻ്റെ, അതായത് ഈ ചെകുത്താൻ്റെ പല വീഡിയോകളും പല കാര്യങ്ങളും പറയുന്നതോടൊക്കെ നമുക്ക് യോജിപ്പുണ്ടെങ്കിൽ പോലും ഈ മോഹൻലാലുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ചില കാര്യങ്ങളിലൊക്കെ അയാൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഒരു കാരണവശാലും യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളെ അല്ല. എത്ര പുരോഗമന നിലപാടുള്ളവരാണെന്ന് പറഞ്ഞാൽ പോലും യോജിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംസാരങ്ങളൊക്കെയാണ് അയാൾ പലപ്പോഴും പറയുന്നത്. പിന്നെ മോഹൻലാലിനെ അയാൾ പ്രത്യേകം ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. അതെന്താണ് അയാൾക്ക് ഇത്രയ്ക്ക് മോഹൻലാലിനോടൊരു ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി, ഒരു വൈരാഗ്യമുള്ള ഒരു ശത്രുതയുള്ള ആൾ സംസാരിക്കുന്ന രീതിയിലാണ് മോഹൻലാലിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് അയാൾ സംസാരിക്കുന്നത്. എന്തായാലും ഈ ഒരു നടപടി ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഒരാൾ പരാതി കൊടുത്തിട്ടായാൽ പോലും ഈ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ശക്തമായ നടപടി ഉണ്ടാകണം എന്ന് തന്നെയാണ് നമ്മുടെയും അഭിപ്രായം.